എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിണ്ണനപ്പമാണ്, കിണ്ണത്തപ്പം. അതിന് തലേ ദിവസം അരി കുതിർത്ത് തേങ്ങായും അരിയും തേങ്ങായും ഒരു ദിവസം പുളിപ്പിച്ച തേങ്ങാവെള്ളവും അന്നത്തെ തേങ്ങാവെള്ളവും ചേർത്ത് അരച്ച് വെച്ചതാണ്. അതിനകത്തിൽ ശകലം പഞ്ചസാരയൊക്കെ നേരത്തെ ചേർത്ത് വെച്ചിട്ടുണ്ടാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഇന്ന് ചേർന്ന് ഒരു നുള്ള് ഒരു നുള്ള് സോഡാപ്പൊടി. ആ സോഡാപ്പൊടി ചേർത്തില്ലെങ്കിൽ മയം വരത്തില്ല. എത്ര നല്ല നമ്മൾ അരച്ചെന്ന് പറഞ്ഞാൽ ഒരു നുള്ള്, ഒരു ഇച്ചിരിയും സോഡാപ്പൊടി, ഒത്തിരി ഒന്നും വേണ്ട, ചെറിയ ഒരു നുള്ള്, ഒരു പിഞ്ച് സോഡാപ്പൊടിയും ചേർത്ത് പിന്നെ നെയ്യ് ചേർക്കണം. പിന്നെ ഏലക്കാപ്പൊടി നട്ട്സും കൂടെ ചേർത്തെടുത്തതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിൻ്റെ ഇത് വെച്ച് ഞാൻ വേവിക്കാൻ വെക്കുവാണ്. ഇഡലിക്കൂട്ടത്തിന് തട്ടി വേവിച്ച് ആവി പുഴുങ്ങാനാണ്. എണ്ണ തേച്ച് പുരട്ടി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുക. അതൊരു പാത്രത്തിലേക്ക് ഇത് ഞാൻ തട്ടിനകത്ത് വെക്കുവാണ്, ആവി ആവി വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് ചേർത്ത് അരിയും തേങ്ങായും കൂടെ അരച്ച് ഒരു ദിവസം പുളിപ്പിച്ച് വെച്ച തേങ്ങാവെള്ളവും അന്നത്തെ തേങ്ങാവെള്ളവും ചേർത്ത് അരച്ച് വെച്ചു. പിറ്റേ ദിവസം ഒരു നുള്ള് ഇത്തിരി സോഡാപ്പൊടി ചേർത്ത് ഏലക്കാപ്പൊടിയും പിന്നെ അതുപോലെ നട്ട്സും ഇട്ടിട്ടുണ്ട്. അത് പിന്നെ ആവി വേവിക്കാൻ വെച്ചു. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ കിണ്ണനപ്പമാണ്. എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്ക് തടിച്ചൂടെ തണുത്തിട്ട് നമുക്ക് മുറിക്കാം. മുറിച്ചിട്ട് ഇറച്ചി കൂട്ടി കഴിക്കാം. നമ്മൾ ഓരോരുത്തർക്കും ഓരോ കോമ്പിനെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പിന്നെ ഓരോ കോംബോ ഉണ്ടല്ലോ, ഏത്തയ്ക്കാപ്പവും ഇറച്ചിയും എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ കൂടെ ഇറച്ചി കൂട്ടി കഴിക്കാനും നല്ലത് ടേസ്റ്റാണ്. അങ്ങനെ കൂടെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു ലൈക്ക് തരണം. ഓക്കേ.